പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തു പോകാൻ തോന്നിയ ആദിലയ്ക്ക് എട്ടിന്റെ പണി കൊടുത്ത് ബിഗ് ബോസ്. ഈ ബിഗ് ബോസ് ഈ തവണ പണപ്പെട്ടി ടാസ്ക് ചേഞ്ച് വരുത്താൻ, മാറ്റങ്ങൾ വരുത്താനുള്ള കാരണം എന്നത് കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. പണപ്പെട്ടി ടാസ്ക് എല്ലാവരും ഉറ്റുനോക്കിയ ഒരു ടാസ്ക്കാണ്. പ്രത്യേകിച്ച് ആദില, അതിൽ പിന്നെ നെവിൻ, ഇവർ രണ്ടുപേരും പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ നെവിന് ശിക്ഷ ഇടുന്നോളം ബിഗ് ബോസും ലാലേട്ടനും കൂടെ ഒരു ശിക്ഷ കൊടുത്തു. പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാം. ഓക്കെ, നെവിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ. ആദിലയ്ക്ക് ഇത് നേരത്തെ അനുമോളും നൂറയായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പായി പണപ്പെട്ടി എടുത്ത് പുറത്തു പോകും എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പം ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് ബുദ്ധിയുള്ളവരല്ലേ, അവർക്ക് ഉരുട്ട് ബുദ്ധി കുറച്ച് കൂടുതൽ. അവർ കണ്ട് ഇന്നാ ഒരു കാര്യം ചെയ്യും, ഇവർക്കിട്ട് പണി കൊടുക്കാം, ഒരു ചേഞ്ച് വരുത്താം എന്ന് പറഞ്ഞാണ് ഇവരാ ഈ തവണത്തെ പണപ്പെട്ടി ടാസ്കിൽ ഒരു ചേഞ്ച് വരുത്തിയത്. എന്തായാലും അതിലേക്ക് 25,000 രൂപ കിട്ടി, വളരെ സന്തോഷം. എന്നിരുന്നാലും പുറത്തു പോകണം എന്ന് ആഗ്രഹിച്ച ആണ് പണപ്പെട്ടി എടുത്ത് ആയത്തില്ല, അത് പറ്റാതെ പോയി. അതുപോലെ തന്നെ ആണ് നെവിനും പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാൻ വേണ്ടി തന്നെ ഇരുന്നാണ്. പക്ഷെ നെവിനിട്ട് ഒരു പണി കൊടുത്തു. ഇപ്പൊ അതിലേക്ക് എങ്ങനെയെങ്കിലും അടുത്ത തവണ പോവുക, അല്ലെങ്കിൽ അതിലേക്ക് ഫൈനലിൽ എത്തണോ, ആ ഒരു രണ്ട് ആഗ്രഹമുള്ളൂ. ചിലപ്പോൾ പുറത്ത് പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിന്റെ കൂടെയുള്ള നൂറ ഫൈനലിൽ എത്തി, ഇനിയിപ്പോൾ ഫൈനലി വരണം എന്നൊക്കെയാണ് ആദിലയുടെ ആഗ്രഹം. അപ്പം ആദിലയ്ക്കിട്ട് ബോസേട്ടൻ കൊടുത്ത എട്ടിന്റെ പണിയാണ് ഇന്നലെ ഇത് നടന്നത്. ഇത് തന്നെ വെച്ചാൽ ഇവർ ഇതിന് മുന്നേ പറയുന്നത് ബോസേട്ടന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പം അവര് തീരുമാനിച്ചു ഇവർ പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാനുള്ള പരിപാടിക്കാണ്, എന്നാ നമുക്ക് ഇവർക്കിട്ടൊരു പണി കൊടുക്കാം. ആ ഒരു സംഭവമാണ് ഇന്നലെ വർക്കൗട്ടായത്. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ലൊരു ഇതാണ്, പുതിയൊരു മാറ്റം വരുത്തി ബിഗ് ബോസ് പണക്കെട്ട് ടാസ്ക്. ഇനിയിപ്പം ഒരു അടുത്ത തവണ വരുന്ന ഒരു മത്സരാർത്ഥി പണപ്പെട്ടി എടുത്ത് പോകണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുക, അല്ലെ വെച്ചാൽ പണപ്പെട്ടി എടുത്ത് പോകാൻ പറ്റത്തില്ല. ഇപ്പം ബിഗ് ബോസ് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. ഇത് ആദില കാരണം തന്നെയാണ്. ആദില ഇത് അനുവിനോടും നൂറയോടും ഇത് പറയാതിരുന്നു കഴിഞ്ഞാൽ അവർക്കത് ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞുകൊണ്ടാണ് അവർ അത് ലാലേട്ടൻ എടുത്ത് ചോദിച്ചു, അതിലെ പണപ്പെട്ടി എടുത്ത് പുറത്ത് പോകാൻ ഉണ്ടല്ലേ, അങ്ങനെ ഒരു സംഭവം അനുമോളോട് പറയുന്നത് ഞാൻ കേട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ അവർ ഒരു ചേഞ്ച് വരുത്താൻ തന്നെയാണ് അവരിരുന്നത്. ഇങ്ങനെ എന്നാ ഇപ്പൊ ഇവര് പണപ്പെട്ടി എടുത്ത് പോകുമ്പോൾ എന്നാ പിന്നെ ഇവർക്ക് എത്ര പണി കൊടുക്കാം, ഇതാണ് ബോസേട്ടൻ ചിന്തിച്ചത്. എന്റെ കൊച്ചുകൂടി അവസാനിക്കുന്ന ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.